നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ പഞ്ചായത്തും അരൂർ കുടുംബാരോഗ്യ കേന്ദ്രവും ചേർന്ന് പാലിയേറ്റീവ് രോഗി ബന്ധു സംഗമം നടത്തി. വാർത്തകൾ വിശദമായി. അരൂർ പഞ്ചായത്തും അരൂർ കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി പാലിയേറ്റീവ് രോഗി ബന്ധു സംഗമം നടത്തി. ഫെബ്രുവരി ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് അരൂർ സെന്റ് അഗസ്റ്റിൻസ് പള്ളി പാരീഷ് ഹാളിൽ നടന്ന സംഗമ സമ്മേളനം അരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ഇത് എത്രത്തോളം പ്രാവർത്തികമാക്കി നടത്താനാവും എന്നൊക്കെ ചിന്തിച്ചപ്പോൾ ഭരണസമിതി മൊത്തമായും എൻ്റെ ഒപ്പം തന്നെ നിന്നു. സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാരും ഹോസ്പിറ്റലിലുള്ള ഡോക്ടർ ഉൾപ്പെടെയുള്ള എല്ലാവരും നമ്മളോടൊപ്പം നിന്നതുകൊണ്ടാണ് ഈ ഒരു പരിപാടിയിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചത്. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും കുറേ നേരം ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. എങ്കിൽ പോലും ഓരോരുത്തരെ സ്വീകരിക്കുമ്പോൾ അവരുടെ മനസ്സ് നിറഞ്ഞുള്ള ഒരു ചിരി, കാരണം അവർക്ക് പുറത്തിറങ്ങാൻ സാധിച്ചു. ഇവിടെ വന്ന് ഇനി നടക്കുന്ന അവരുടേതായ പരിപാടികളിലൊക്കെ പങ്കുപറ്റി കുറച്ചു നേരം ഇവിടെ ഇരുന്ന് തിരിച്ചു പോവുക എന്ന വലിയൊരു സ്വപ്നത്തെ പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രവർത്തിച്ചത്. പരിപാടികളിലെല്ലാം തന്നെ പലരും പലരും ഇങ്ങനെ നമ്മുടെ മനസ്സിലേക്കിട്ട ചെറിയ കനലുകളെ നമ്മൾ ഊതിപ്പെരുപ്പിച്ചാണ് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളായി ചെയ്തു തീർത്തു വന്നത്.
പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നൌഷാദ് കുന്നേൽ സ്വാഗതം ആശംസിച്ചു.
പാലിയേറ്റീവ് നേഴ്സും ആശാപ്രവർത്തകരും എഫ് എച്ച് എസ് സിയും കൂടി ഈ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ അവർക്ക് വേണ്ട എല്ലാ പരിചരണവും ആ വീടുകളിൽ അവരുമായിട്ടുള്ള ഒരു ബന്ധം കൂട്ടി.
Panchayat vice president E E Shad അധ്യക്ഷത വഹിച്ചു.
അരൂർ ഗ്രാമപഞ്ചായത്ത് സമീപിച്ച എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ടും സന്തോഷത്തോടും കൂടിയാണ് ഈ പരിപാടിയിലേക്ക് ഞങ്ങളെ കണ്ടതും അവരുടെ സഹായ സഹകരണങ്ങൾ ലഭിച്ചതും.
പ്രമുഖ ചലച്ചിത്ര താരം സുധീർ സുകുമാരൻ മുഖ്യാതിഥിയായി.
ക്യാൻസർ പോലൊരു രോഗം എന്നെ ബാധിച്ചിട്ട് എൻ്റെ ദൈവാനുഗ്രഹവും എന്താ പ്രാർത്ഥന, എല്ലാവരും പ്രാർത്ഥനയും എൻ്റെ മനക്കരുത്തും കൊണ്ട് ഞാൻ അതിൽ നിന്ന് മോചിതനായി. വയ്യാതെ കിടക്കുന്നവരുടെ ഒരു എന്താ പറയുക ഒരു കൈത്താങ്ങായിട്ട് ഞാൻ കൂടെ കൂടുന്നു. കഴിഞ്ഞ എൻ്റെ പിറന്നാൾ ഞാൻ ആഘോഷിച്ചത് ഒരു അനാഥ മന്ദിരത്തിൽ വെച്ചാണ്. അവരുടെ കൂടെ കേക്ക് മുറിച്ച് അവരോട് സദ്യ കഴിച്ചു. ആ ഒരു സന്തോഷം ഇത്രയും കാലം ഞാൻ ജീവിച്ച് എൻ്റെ പിറന്നാൾ സെലിബ്രേറ്റ് ചെയ്തതിൽ നിന്ന് വളരെ വേറിട്ടൊരു അനുഭവമായിട്ട് മാറി. പിറന്നാൾ അല്ലെങ്കിൽ കല്യാണം എന്നുള്ള വലിയ വലിയ ധൂർത്ത് വേണ്ട. നമുക്ക് ലളിതമായിട്ട് പിറന്നാൾ വീട്ടിലൊരു ആഹാരം കഴിച്ചിട്ട് ആ ബാക്കി നമ്മളെ ആ ഒരു വരുന്ന തുക ഈ രോഗ പീഡനം അനുഭവിക്കുന്നവരെ, അവർക്ക് ഒരു നേരത്തെ മരുന്നിനോ അല്ലെങ്കിൽ അവർക്കൊരു ആഹാരത്തിന് വേണ്ടി മാറ്റിവെക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. കഴിഞ്ഞ ദിവസം എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ അതുപോലെയാണ്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ സീനത്ത് ഷിഹാബുദ്ദീൻ, പഞ്ചായത്ത് അംഗങ്ങളായ C K Pushpan, Sandhya Sreejan, C D S chairperson Renuka Dineshan, panchayat secretary Sindhu Easwar തുടങ്ങിയവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. മെഡിക്കൽ ഓഫീസർ ബി അഞ്ജലി നന്ദി പ്രകാശിപ്പിച്ചു. പരിപാടിയോടനുബന്ധിച്ച് പാലിയേറ്റീവ് രോഗികൾക്ക് ഭക്ഷ്യക്കിറ്റടക്കമുള്ള വിവിധ സമ്മാനങ്ങൾ നൽകി. തുടർന്ന് ഫ്രീഡം ഓൺ വീൽസ് അവതരിപ്പിച്ച മോട്ടിവേഷൻ ഷോയും കലാപരിപാടികളും നടന്നു. ഹെൽത്ത് ഇൻസ്പെക്ടർ സഞ്ജു പരിപാടികൾ കോർഡിനേറ്റ് ചെയ്തു. രോഗം മൂലവും മറ്റും അവശത അനുഭവിക്കുന്നവർ സമൂഹത്തിൽ ഒറ്റപ്പെടില്ല എന്ന് തെളിയിക്കുന്നതായി മാറി ഇന്ന് നടന്ന പാലിയേറ്റീവ് രോഗി ബന്ധു സംഗമം.
കാണുന്നതും കേൾക്കുന്നതും ഒരു കരുണാമയനാം ദൈവമുണ്ട്.
അരൂർ വിഷൻ ന്യൂസ് ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.